നമ്മളെ വടകര തായങ്ങാടിൽ നബിദിന റാലിന്റെ മറ്റു വിശേഷങ്ങളായിട്ടാട്ടെ ഇന്നത്തെ വീഡിയോകളിൽ. ഇന്നലെ തന്നെ ബുക്ക് ചെയ്ത് വെച്ചിക്ക് രാവിലെ വിളിക്കണേന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാവരും റെഡിയായി നിന്നിട്ടുണ്ട്. എടാ, നമ്മൾ എടാ പോന്നേ? അങ്ങനെ കുട്ടികളെ ഒരു ദർശി കൊണ്ടേ വിട്ടുകൊടുത്ത് കിട്ടാ. ഇവിടെ ചെറിയ കൊടിയുയർത്തൽ പരിപാടിയെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് റാലി പുറപ്പെടുക. തായങ്ങാടിയിൽ പല മദ്രസിന്റെ കീഴിൽ രണ്ടു മൂന്ന് റാലി ഉണ്ടാവും കേട്ടോ. അനൗൺസ്മെന്റിനുള്ള ജീപ്പിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം പോകുന്ന എവിടെയാന്ന് വെച്ചാൽ തായങ്ങാടി മൊത്തത്തിലൊന്ന് കറങ്ങാനാ. അങ്ങാടിയിൽ ക്ലബിന്റെ കീഴിലും എല്ലാണ്ടും എല്ലായിട്ട് റാലിക്ക് വരുന്ന കുട്ടിക്ക് ജനങ്ങൾ ഓരോരോ സാധനം ഇങ്ങനെ കൊടുക്കൂട്ടോ വഴി. അതിന്റെ മുന്നൊരുക്കം നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം റാലിയിൽ വരുന്ന കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ച ഡ്രിങ്ക്സ് ആട്ടോ. അതുപോലെ ബിസ്ക്കറ്റ് ആയിട്ട് മുട്ടായി ആയിട്ടുള്ള ഇഷ്ടം പോലെ സാധനങ്ങൾ കുട്ടികൾ കൈ നിറച്ചും കൊണ്ടുവരുന്ന കാണാം റാലിക്ക് പോയാൽ. ഡ്രിങ്ക്സ് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ഐസ് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്. ഇതെല്ലാം തായങ്ങാടിന്റെ പല ഭാഗത്തായിട്ടുള്ള പല വിഷ്വൽസ് ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 7 മണിയാകുന്ന സമയത്ത് എല്ലാ മദ്രസയിൽ നിന്നും റാലി പുറപ്പെടും കേട്ടോ. ഇതിൽ സ്നേഹത്തോടെ ആൾക്കാർ കൊടുക്കുന്ന മിഠായിയും ബിസ്ക്കറ്റൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ഓരോ കവർ കൊടുത്തിട്ടാട്ടെ വരുന്നുണ്ടാവുക. വരി വരിയായി നിന്നിട്ട് റാലിക്ക് വരുന്ന കുട്ടികൾ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ കവറിൽ വാങ്ങി വാങ്ങി പോകുന്ന കാണാൻ നല്ല രസമാട്ടാ. പരിപാടി ഒന്ന് കളറാക്കാൻ വേണ്ടി ദഫിന്റെ കുട്ടികളുണ്ടാവും നടുവിൽ. ഈ റാലി പോകുന്ന റൂട്ടിലൊക്കെ നബിദിന ആശംസകൾ നേർന്നുകൊണ്ട് ഓരോരോ ബാനർ അടിച്ചു വെച്ച് കാണാട്ടോ. കുട്ടികളെ കൺട്രോൾ ചെയ്യാനും റോഡ് ബ്ലോക്ക് ആവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് മുതിർന്ന ആൾക്കാരും കൂടെ ഉണ്ടാവും കേട്ടോ. ഒരു ഭാഗത്തുനിന്ന് ലൈവായിട്ട് ജ്യൂസും ഐസ്ക്രീമും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം പിന്നെ നബിദിന ഓണമൊക്കെ ഒരേ സമയത്തായതുകൊണ്ട് ഓണത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
എടാ, എങ്ങനുണ്ട്? പോയിട്ട് എങ്ങനുണ്ട്?
അപ്പൊ നമ്മളെ സാധനം എത്തി കിട്ടാ. മൂന്നാള് പോയിട്ട് കിട്ടിയ ഓതിയാ. നമുക്ക് എന്തെല്ലാം ഉള്ളേ നോക്കാം. ശരിയട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്. ആദ്യം നമുക്ക് മൂന്ന് ഗ്ലാസ് കേട്ടോ സാധനം. നല്ല കുപ്പി ഗ്ലാസ് മൂന്നെണ്ണം. അടുത്തത് മജ്ബൂസ്, മിനറൽ വാട്ടർ അടക്കം 10-17 ബോട്ടിൽ. കടല മുട്ടായി കേട്ടോ, കടല മുട്ടായിന്റെ പേക്ക് അതൊരു മൂന്നെണ്ണം. പിന്നെ നിങ്ങൾക്ക് ഏകദേശം 2 മാസം കഴിക്കാനുള്ള എന്തുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്.